സുഹൃത്തുക്കളെ, മറ്റൊരു വിഷയത്തിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരല്പം ഭയപ്പെടുത്തുന്ന, ആശങ്കപ്പെടുത്തുന്ന സാഹചര്യമാണ് നമ്മുടെ അയൽ രാജ്യമായ ബംഗ്ലാദേശിൽ നിന്ന് വരുന്നത്. ഒരു ജനാധിപത്യ സർക്കാർ അവിടെ നിലംപൊത്തിയിരിക്കുന്നു. ഇനി എന്താണ് ബംഗ്ലാദേശിൽ നടക്കുക എന്നുള്ളത് തീർച്ചയായും ആശങ്കപ്പെടുത്തുന്ന ഒരു കാര്യം തന്നെയാണ്. തീർച്ചയായും ഒരു പരിധിവരെ ഷെയ്ഖ് ഹസീന സർക്കാർ പലതരത്തിലുള്ള ജനാധിപത്യ വിരുദ്ധമായ പ്രവർത്തനങ്ങൾ, അടിച്ചമർത്തലുകൾ ഒക്കെ നടത്തിയിരുന്നുവെങ്കിൽ പോലും ഇപ്പോൾ ഒരു അരാജകത്വം നിലനിൽക്കുന്ന സാഹചര്യമാണ് അവിടെയുള്ളത്. നമ്മുടെ അയൽ രാജ്യങ്ങളിലെല്ലാം അങ്ങനെ ഒരു അരാജകത്വം നിലനിൽക്കുന്നത് ഇന്ത്യയെ സംബന്ധിച്ച് ഒട്ടും ഗുണകരമാകില്ല, ആശ്വാസകരമാകില്ല എന്നുള്ളതാണ്. നമുക്കറിയാം, നേരത്തെ ശ്രീലങ്കയിലുണ്ടായ അരാജകത്വം, അവിടെയുണ്ടായ കലാപങ്ങളും പ്രശ്നങ്ങളും എല്ലാം നമ്മൾ കണ്ടതാണ്. പാകിസ്ഥാനിലെ സ്ഥിതി ഒട്ടും ഗുണപരമല്ല. അവിടെ പലതവണ പട്ടാള അട്ടിമറികൾ ഉണ്ടാകുകയും പലതരത്തിലുള്ള ആ രാജ്യത്തിനുള്ളിൽ തന്നെ വിധ്വംസക പ്രവർത്തനങ്ങൾ പലതും നടക്കുകയൊക്കെ ചെയ്യുന്നത് നമ്മൾ കാണാറുണ്ട്. അവിടെ ഒരു പരിധിവരെ ഒരു ആശ്വാസമായിരുന്ന രാജ്യമായിരുന്നു ബംഗ്ലാദേശ്. പക്ഷേ അവിടെ സ്ഥിതിഗതികൾ ആകെ കൈവിട്ടു പോയി എന്നുള്ളതാണ് കഴിഞ്ഞ കുറേ ദിവസങ്ങളായി വരുന്ന വാർത്തകൾ. നമ്മളെ സംബന്ധിച്ച് നമ്മുടെ ഒരു സഹോദര രാജ്യം എന്ന് തന്നെ പറയാം. ഇന്ത്യയിൽ നിന്ന് വിട്ടുപോയ ഒരു രാജ്യമാണ് ബംഗ്ലാദേശ്. എന്നിരുന്നാൽ തന്നെയും അതിനൊക്കെ അപ്പുറത്തേക്ക് ഇന്ത്യക്കൊരു ഭീഷണിയാണ് ഈ രാജ്യത്തിൽ ഉണ്ടായിരിക്കുന്ന അസ്ഥിരത എന്ന് തന്നെ പറയേണ്ടി വരും. ഇപ്പോൾ പുതിയ തെരഞ്ഞെടുപ്പിലേക്ക് പോകുമെന്നൊക്കെയുള്ള വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. അങ്ങനെ പോവുകയും ഒരു ജനാധിപത്യ സർക്കാർ അവിടെ അധികാരത്തിലെത്തുകയും ചെയ്താൽ അത് ആശ്വാസകരമാണ്. പക്ഷെ അതിനപ്പുറത്തേക്ക് ഇന്ത്യയെ സംബന്ധിച്ച് ഷെയ്ഖ് ഹസീനയുമായി വളരെ നല്ല ബന്ധമായിരുന്നു ഇന്ത്യക്ക് ഉണ്ടായിരുന്നത്. നയതന്ത്രപരമായ ബന്ധമുണ്ടായിരുന്നു എന്നുള്ളതാണ്. ഇന്ത്യയുടെ എല്ലാ താല്പര്യങ്ങൾക്കും ഒപ്പം നിൽക്കുന്ന ഒരു നേതാവായിരുന്നു ഷെയ്ഖ് ഹസീന എന്നതും പ്രധാനപ്പെട്ടതാണ്. പ്രത്യേകിച്ച് ചൈന നമുക്ക് പലയിടത്തും വെല്ലുവിളി ഉയർത്താറുണ്ട് എന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. ഒരു ചൈനീസ് അതിക്രമം ഏത് ഘട്ടത്തിലും ഉണ്ടായേക്കാം എന്നും നമ്മൾ ഭയപ്പെടാറുണ്ട് അതിർത്തികളിൽ അവരുടെ അഭ്യാസങ്ങൾ കാണുമ്പോൾ. ശ്രീലങ്ക പോലുള്ള രാജ്യങ്ങളിൽ പല താല്പര്യങ്ങളുമായി മറ്റു പല രാജ്യങ്ങളും നിൽക്കുമ്പോൾ, ഇപ്പോൾ മാലിദ്വീപിൽ ഉണ്ടായിരിക്കുന്ന പ്രശ്നങ്ങൾ, മാലിദ്വീപ് ഫലത്തിൽ ഇന്ത്യയെ വെല്ലുവിളിച്ചുകൊണ്ട് ആ സർക്കാർ ഒരു പരിധിവരെ നിൽക്കുകയും ഏറ്റവും ഒടുവിൽ ഇന്ത്യക്ക് കീഴ്പ്പെടുകയും ചെയ്യുന്ന സാഹചര്യമൊക്കെ നമ്മൾ കണ്ടതാണ്. അതിനൊക്കെ അപ്പുറത്തേക്ക് ബംഗ്ലാദേശിനെ സംബന്ധിച്ചും ചൈന ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ, അതായത് ഇന്ത്യൻ വിരുദ്ധ നിലപാടുകൾ, ഇന്ത്യയെ തകർക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി നിൽക്കുന്ന സംവിധാനങ്ങളായി നിൽക്കുമ്പോൾ ബംഗ്ലാദേശ് അതിനൊരു തരത്തിലും അങ്ങനൊരു അവരുടെ താല്പര്യങ്ങൾക്ക് നിന്നു കൊടുത്തിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ബംഗ്ലാദേശിനെ സംബന്ധിച്ച് ഏതാണ്ട് 4000-ൽ പരം കിലോമീറ്ററാണ് ഇന്ത്യയുമായി അതിർത്തി പങ്കിടുന്നതെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നമ്മുടെ വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിലേക്കുള്ള ചരക്ക് നീക്കം അടക്കമുള്ള കാര്യങ്ങളിൽ ബംഗ്ലാദേശ് നമ്മളുമായി വളരെ സഹകരിക്കുന്ന രീതിയാണുള്ളത്. പല റൂട്ടുകളും നമുക്ക് തുറന്നു തരുന്ന രീതിയുമൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചരക്ക് നീക്കം വളരെ സുഗമമായി നടക്കുന്നതിനൊക്കെ ആ ഒരു ധാരണ, ആ ഒരു സഹകരണം ഗുണപരമായിട്ടുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഷെയ്ഖ് ഹസീനയെ സംബന്ധിച്ച് 2009 മുതൽ അവർ വരുന്നു. ഇസ്ലാമിസ്റ്റ് ഫണ്ടമെന്റലിസ്റ്റുകൾ പലതരത്തിലുള്ള വിധ്വംസക പ്രവർത്തനങ്ങളും ഇന്ത്യക്കെതിരെ നടത്താൻ ശ്രമിക്കുമ്പോൾ അതിനെല്ലാം തടഞ്ഞിരുന്നത് ഷെയ്ഖ് ഹസീന ആയിരുന്നു ഒരു പരിധിവരെ എന്ന് തന്നെ പറയേണ്ടി വരും. അത്തരത്തിലുള്ള കലാപങ്ങൾ, അതായത് ഇന്ത്യയെ തകർക്കാനുള്ള മറ്റ് വിദേശ ശക്തികളുടെ പല ശ്രമങ്ങളും ഇത് ഒരു പരിധിവരെ ഷെയ്ഖ് ഹസീന അവിടെ ഉള്ളത് കൊണ്ട് പരാജയപ്പെട്ടിരുന്നു എന്നുള്ളതാണ് നയതന്ത്ര വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത്. ഇപ്പോൾ തന്നെ ബംഗ്ലാദേശിലുണ്ടായിരിക്കുന്ന പ്രശ്നങ്ങൾക്ക് പിന്നിൽ അത് ഒരു പരിധിവരെ അമേരിക്കയാണ് എന്നുള്ള സൂചനകളും ചില വാർത്തകളുമൊക്കെ നമ്മൾ കാണാറുണ്ട്. പ്രത്യേകിച്ച് അമേരിക്കയെ സംബന്ധിച്ച് ചൈന ഉൾപ്പെടെയുള്ള ഇതിനെതിരെ ഒരു നീക്കം അവിടെ ബംഗ്ലാദേശ്, ഇപ്പോൾ അമേരിക്ക ഓരോ രാജ്യങ്ങളിലും പല പോർട്ടുകളും പല സംവിധാനങ്ങളും തന്ത്രപ്രധാനമായി ഓപ്പറേറ്റ് ചെയ്യാനാണല്ലോ ശ്രമിക്കുന്നത്. അപ്പോൾ ബംഗ്ലാദേശിലേക്ക് ഒരുപക്ഷെ ഇന്ത്യയെക്കാൾ കൂടുതൽ വിശ്വാസ്യതയോടെ എത്താനും അവിടെ നിന്നുകൊണ്ട് അതിനെതിരെ നീക്കങ്ങൾ നടത്താനുമൊക്കെ കഴിയുന്ന ഒരു സ്പേസായി അവർ മാറ്റിവെച്ചോ എന്ന സംശയങ്ങളും ചർച്ചകളും ഉയർന്നു വരുന്നുണ്ട്. പലപ്പോഴും അമേരിക്കയുടെ താല്പര്യങ്ങൾക്ക് എതിരായിരുന്നു ഷെയ്ഖ് ഹസീന എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെ ഇന്ത്യയെ തന്നെ ആശ്രയിച്ച് മുന്നോട്ട് പോവുക എന്നുള്ളതായിരുന്നു ഒരു പരിധിവരെ അവരുടെ താല്പര്യം എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പ്രത്യേകിച്ച് നമുക്കറിയാം, ഇന്ത്യ റഷ്യ ബന്ധം വളരെ ദൃഢമായി നിൽക്കുന്ന സാഹചര്യത്തിൽ അമേരിക്ക ഒരു ഓപ്ഷൻ കൂടി നോക്കുന്നു എന്ന നിലയിലാണ് ബംഗ്ലാദേശിൽ ഇങ്ങനെയൊരു അവർക്ക് താല്പര്യമില്ലാത്ത ഒരു നേതാവിൻ്റെ ഭരണത്തെ അട്ടിമറിക്കുന്നതിലൂടെ ചെയ്തത് എന്ന തരത്തിലുള്ള സൂചനകളും കുറിപ്പുകളും വാർത്തകളുമൊക്കെ കണ്ടുവരുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഇതൊക്കെ എന്തു തന്നെ ആയാലും ഇത്തരം പല നീക്കങ്ങൾക്കും പിന്നിൽ രാജ്യാന്തര ബന്ധങ്ങൾ ഉണ്ടാകും എന്നുള്ളത് പലപ്പോഴും ചൂണ്ടിക്കാണിക്കപ്പെടുന്നതാണ്. ഇപ്പോൾ നമുക്കറിയാം, പല കലാപങ്ങളും നമ്മൾ നോക്കൂ, ഇന്ത്യയിൽ മാവോയിസ്റ്റുകൾക്ക് എവിടെ നിന്നാണ് ഇത്രയധികം ആയുധങ്ങളും മറ്റും ലഭിക്കുന്നത്? അത് ഇവിടെ നിന്ന് തന്നെയുള്ള പണം കൊണ്ട് അവർക്ക് പണസമ്പാദനത്തിലൂടെ അത് നേടിയെടുക്കുക എളുപ്പമാണ് എന്ന് കരുതാൻ വയ്യ. അതേപോലെ തന്നെയാണ് മണിപ്പൂരിൽ കലാപം നടക്കുമ്പോൾ കലാപകാരികളുടെ അടുത്തും ഇത്രയധികം വലിയ ആയുധ ശേഖരം ഉണ്ടാകുന്നു എന്നുള്ളതാണ്. പലയിടത്തെ മാവോയിസ്റ്റ് നീക്കങ്ങളെ തടയിടാൻ ഇന്ത്യക്ക് കഴിയുന്നുണ്ട്. പക്ഷേ എന്നിരുന്നാൽ തന്നെയും ആ ഭീഷണി പൂർണ്ണമായും അവസാനിച്ചിട്ടില്ല. പല ഇപ്പോൾ കർഷക സമരത്തിലടക്കം ഇത്തരം ആളുകളുടെ താല്പര്യങ്ങളുണ്ട് എന്നൊക്കെയുള്ള ചർച്ചകളൊക്കെ ഉയർന്നു വരാറും ഉണ്ട്.
അതിൻ്റെ യാഥാർത്ഥ്യങ്ങൾ, അതായത് രാജ്യത്തിനുള്ളിലുള്ളവരെ സ്വാധീനിച്ചുകൊണ്ട് രാജ്യവിരുദ്ധ പ്രവർത്തനം നടത്തുക എന്നുള്ളത് അത് പലയിടത്തും ഉള്ള സ്ട്രാറ്റജിയാണ്, പല രാജ്യങ്ങളും ചെയ്യുന്ന സ്ട്രാറ്റജിയാണ്. ഇപ്പോൾ ഇന്ത്യക്കെതിരെ ഒരു യുദ്ധം നടത്താൻ പുറത്തുനിന്ന് വന്ന് നേരിട്ടൊരു യുദ്ധം നടത്തുന്നതിനേക്കാളിൽ 100 ഇരട്ടി ഗുണം ചെയ്യും ഇന്ത്യക്കാരെ കൊണ്ട് ഇന്ത്യക്കെതിരെ യുദ്ധം നടത്തുക എന്നുള്ളത്. അതിന് പല രാഷ്ട്രീയ നേതാക്കളും പല രാഷ്ട്രീയ സംവിധാനങ്ങളും രാജ്യ താല്പര്യമില്ല, സ്വന്തം കാര്യം മാത്രം സിന്ദാബാദ് എന്ന് വിളിച്ച് നടക്കുന്നവരെ സംബന്ധിച്ച് അതിന് കീഴ്പ്പെടാനുള്ള സാധ്യത അവിടെ വലിയ സാധ്യതയെ നിലനിൽക്കുകയാണ്. അതൊക്കെ രാഷ്ട്രീയ രംഗത്തും രാജ്യങ്ങളെ ഭരണ അസ്ഥിരത ഉണ്ടാക്കാനൊക്കെ, ഈ രാജ്യങ്ങളുടെ ഭരണസ്ഥിരത ഉണ്ടാകുക എന്നുള്ളത് മറ്റുള്ളവരെ സംബന്ധിച്ച് വലിയ പ്രതിസന്ധിയാണ്. ഇപ്പോൾ നരേന്ദ്രമോദി സർക്കാരിനെ സംബന്ധിച്ച് കഴിഞ്ഞ കുറേ കാലമായി ഭരണസ്ഥിരതയുള്ള ഒരു സർക്കാർ ഇപ്പോൾ ഇതാ ഒരു പരിധിവരെ കൂട്ടുകക്ഷി ഭരണത്തിൽ നിൽക്കുന്നു. അപ്പോൾ ഈ കൂട്ടുകക്ഷി ഭരണത്തിൽ നിൽക്കുന്ന ഒരു സർക്കാരിനെ സംബന്ധിച്ച് അതാണ് മറ്റ് ഉള്ളവരെ സംബന്ധിച്ച് കൂടുതൽ ഗുണപ്രദമാകുക എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഭരണസ്ഥിരത എന്ന് പറയുമ്പോൾ രാജ്യത്ത് എന്ത് തീരുമാനമെടുക്കാനും ആ സർക്കാരിന് കഴിയുന്നൊരു സാഹചര്യം ഉണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. അപ്പോൾ ഇത്തരത്തിൽ ഈ കർഷക സമരത്തെ പോലും അങ്ങനെ സംശയത്തോടെ കാണുന്നവർ ഉണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. എന്തായാലും നമ്മൾ പറഞ്ഞു വരുന്ന ബംഗ്ലാദേശിനെ സംബന്ധിച്ച് ഒട്ടും ആശാസ്യമല്ല. അവിടെ ഒരു ജനാധിപത്യ സർക്കാർ ഉണ്ടാകട്ടെ എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. ഒപ്പം തന്നെ രാജ്യത്തിൻ്റെ താല്പര്യം, ഇന്ത്യയുടെ താല്പര്യം നിലനിൽക്കുന്ന തരത്തിലൊരു ഇന്ത്യക്ക് സുരക്ഷിതമായി, ഇത്രയധികം ജനങ്ങൾ അധിവസിക്കുന്ന ഒരു നാടാണ്, അതുകൊണ്ട് തന്നെ സുരക്ഷിതമായ ഇവിടെ ഈ നാട്ടിൽ മനുഷ്യർക്ക് കഴിയാൻ കഴിയുന്ന ഒരു അയൽപ്പക്കങ്ങൾ ഉണ്ടാകട്ടെ എന്ന് നമുക്ക് ആശ്വസിക്കാം. എന്തായാലും ബംഗ്ലാദേശിലെ കാഴ്ചകളടക്കം കൊള്ളയാണ് നടക്കുന്നത് എന്നുള്ളതാണ് ദുഃഖകരമായ ഒരു വസ്തുത. അവിടെ എത്രയും പെട്ടെന്ന് സമാധാനം പുനഃസ്ഥാപിക്കാൻ കഴിയട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. ഇന്ത്യക്കാട്ടിൽ ഹാപ്പിനെസ് ഇൻഡെക്സിലൊക്കെ മുന്നിൽ നിൽക്കുന്ന സംസ്ഥാനമാണ് ബംഗ്ലാദേശ് എന്നുള്ള കൗതുകവും അവിടെ ബാക്കിയായി നിൽക്കുകയാണ്. എന്തായാലും ചുറ്റിനുമുള്ള അയൽ രാജ്യങ്ങളിലെ പ്രതിസന്ധി ഇന്ത്യയെ ബാധിക്കും. അതുകൊണ്ട് തന്നെ ഇന്ത്യയിൽ അഭയം തേടുന്ന പ്രധാനമന്ത്രിയെ സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്വം അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യ ഏറ്റെടുത്തത് എന്ന് തന്നെ മനസ്സിലാക്കേണ്ടി വരും. എന്തായാലും ഇനിയുള്ള ദിവസങ്ങളിൽ അവിടെ നടക്കുന്ന രാഷ്ട്രീയ നീക്കങ്ങൾ, പട്ടാളത്തിൻ്റെ നീക്കങ്ങൾ, ഇതെല്ലാം വളരെ പ്രധാനപ്പെട്ടതാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്താണ് നിങ്ങളുടെ അഭിപ്രായം ഈ വിഷയത്തിൽ? അത് കമൻറ്റുകളായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയുമായി ഉടൻ കാണാം. നന്ദി.